നമസ്കാരം. 18 ലക്ഷത്തിലേറെ ഇന്ത്യക്കാരുള്ള ബ്രിട്ടനിലെ പൊതുതെരഞ്ഞെടുപ്പിൽ സമ്പദ് വ്യവസ്ഥയോടൊപ്പം ഏറെ ചൂടുപിടിച്ച വിഷയമായിരുന്നു കുടിയേറ്റവും. ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവുകൾ തോറ്റ് പിന്മാറുമ്പോൾ ആ തോൽവിക്ക് പിന്നിൽ ഏതെല്ലാം വിഷയങ്ങളാണ് നിർണായക പങ്കുവഹിച്ചത്? സുനക്കിനും പാർട്ടിക്കും എവിടെയാണ് പാളിയത്? ഒരു വ്യാഴവട്ടത്തിലേറെക്കാലം അധികാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന ലേബർ പാർട്ടി ഒടുവിൽ നിർണായക വിജയം നേടിയെടുത്തത് എങ്ങനെയാണ്? ഇന്ത്യ ഷൈനിങ് എന്ന മുദ്രാവാക്യത്തിന്റെ തിളക്കത്തിൽ കണ്ണഞ്ചിയപ്പോൾ 2004-ൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഒരു തീരുമാനമെടുത്തു. 13-ാം ലോക്സഭയുടെ കാലാവധി തീരാൻ 8 മാസം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് നടത്താനായിരുന്നു തീരുമാനം. പക്ഷെ ജനവിധി വന്നപ്പോൾ തിളക്കം കെട്ടു. വാജ്പേയിയുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയിച്ച് NDA തോൽപ്പിച്ച UPA അധികാരത്തിലെത്തി. 2 പതിറ്റാണ്ട് മുൻപത്തെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ വീണ്ടും ഓർക്കാൻ കാരണമുണ്ട്. സമാനമായ അവസ്ഥയിൽപ്പെട്ട് തോറ്റുപോയത് പക്ഷേ ഒരു ഇന്ത്യൻ വംശജന്റെ പാർട്ടിയാണെന്ന് മാത്രം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ഋഷി സുനക്കിന്റെ ചട്ടപ്രകാരം തെരഞ്ഞെടുപ്പ് നടക്കാൻ 7 മാസം കൂടി ബാക്കി നിൽക്കുമ്പോഴാണ് സ്വന്തം പാർട്ടിക്കാരെ പോലും അമ്പരപ്പിച്ച് 2024 ജൂലൈ 4-ന് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ബ്രിട്ടനിലെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങൾ കുറച്ചെങ്കിലും മെച്ചപ്പെട്ടു നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഭരണ തുടർച്ച ലഭിച്ചേക്കുമെന്ന് കണക്കുകൂട്ടലായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ പദ്ധതികൾ അമ്പേ പാളി. ബ്രിട്ടനിലെ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും നിർണായകമെന്ന് പറയാവുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണം അവസാനിപ്പിച്ച് ലേബർ പാർട്ടി അധികാരത്തിലേക്ക് കടക്കുകയാണ്. ഭരണത്തിനാവശ്യമായ 326 സീറ്റ് നേടിയെന്ന് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഋഷി സുനക് തോൽവിയും സമ്മതിച്ചു. സുനക്കിനും ടോറികൾക്ക് എവിടെയാണ് പാളിയത്? 2019-ലെ വമ്പൻ തോൽവിയിൽ നിന്ന് എങ്ങനെയാണ് ഇത്തവണ മിന്നുന്ന വിജയം സ്റ്റാർമറും സംഘവും നേടിയെടുത്തത്?